അമ്മോ, ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ജോലി എളുപ്പമാണ്. പിന്നെ ഒന്നും ആലോചിക്കാനുമില്ല, ഒന്നുമില്ല, ഒരു പണിയുമില്ല. അങ്ങനെ പെട്ടെന്ന് രാവിലെ എത്ത് രാവിലെ ദോശയ്ക്ക് കുറച്ച് ചിക്കൻ കറിയും വെച്ചു. അതിൻ്റെ ബാക്കിയിരുന്ന ചിക്കൻ ഞാനങ്ങ് ചെറുതായിട്ടൊന്ന് ഫ്രൈയും ചെയ്തു. ഡീപ്പ് ഫ്രൈ എന്ന് പറയാൻ പറ്റില്ലേ, കാരണം വളരെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൊരു ഫ്രൈ ആണ്. പിന്നെ ഇതിൻ്റെ കൂടെ കോൺഫ്ലവറും കൂടെ ചേർത്തുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യുക. അപ്പം നല്ലൊരു ചിക്കൻ പൊരിയും ചിക്കൻ കറിയാണ് കേട്ടോ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് അപ്പത്തിൻ്റെ മാവെടുത്തിട്ട് ദോശ പോലെ അപ്പത്തിൻ്റെ മാവെടുത്തിട്ട് ഇതുപോലെ ദോശ പോലെ ചുട്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ സൈഡായിട്ട് നമ്മുടെ അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന റവ തരി ഉണ്ടല്ലോ, വലിയ തരി, അപ്പം അത് ഞാൻ കുറച്ച് ഉപ്പുമാവും കൂടെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇതെന്തായാലും വൈകുന്നേരം കളയേണ്ടി വരുമല്ലോ, അപ്പോൾ ഒരു കാര്യം ചെയ്യാൻ തോ ചിക്കൻ്റെ കൂടെ ആകുമ്പോഴേ എനിക്ക് എന്തും കഴിക്കാൻ പറ്റുക. അല്ലാതെ ആണെങ്കിൽ ഞാൻ ഇതുപോലെ ഉപ്പുമാവ് ഞാൻ വളരെ കഴിക്കാ തീരെ കഴിക്കാത്ത ഒരാളാണ്. അപ്പോൾ കുറച്ച് ചിക്കൻ കറിയും രാവിലത്തെ എടുത്ത് കുറച്ച് ഉപ്പുമാവും കുറച്ച് അപ്പം കൂടി എടുത്താൽ പിന്നെ അത് വേസ്റ്റിലോട്ട് ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉച്ചയ്ക്ക് അതാണ് കേട്ടോ ഇന്ന് കഴിച്ചത്. ഞാൻ സാധാരണയായിട്ട് ഉച്ചയ്ക്ക് ഇതുപോലെയുള്ളതൊന്നും കഴിക്കാറില്ല, ചോറ് തന്നെയാണ് കഴിക്കാറ്. പക്ഷേ ചിക്കൻ കറി കണ്ടപ്പോൾ എനിക്ക് എന്തോ വല്ലാത്തൊരു ഇഷ്ടം കേട്ടോ ഇതിനോട്. അങ്ങനെ ഉപ്മാവ് കൊള്ളാം. ഇന്നത്തെ ഉപ്മാവെന്ന് വെച്ചാൽ വേറൊരു രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇന്ന് ആവിക്ക് വെച്ചിട്ട് വേവിച്ചതല്ല, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ഉപ്മാവ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവുകയും ചെയ്തു, പിന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്തു. ഇത് എൻ്റെ അമ്മ പറഞ്ഞ ഐഡിയ ആണ് കേട്ടോ, ഈ വെള്ളത്തിലിട്ട് വേവിക്കുന്നത്.